ഓ പച്ചക്കല്ലോത്ത തിരുമേനിയോ നിന്റെ പിച്ചക്കളികളോ കാണാകേണേ. പച്ച കല്ലോത്ത തിരുമേനിയോ നിന്റെ പിച്ചക്കളികളോ കാണാകേണോ. പാലാഴി മങ്കതൻ കൊങ്കാപുണരുന്ന കോലമെന്നുള്ളത്തിൽ കാണാകേണോ. പാലാഴി മങ്കതൻ കൊങ്കാപുണരുന്ന കോലമെന്നുള്ളത്തിൽ കാണാകേണോ. കൊച്ചിയിലോരാച്ചിക്കു മീശ മുളച്ചല്ലോ കൊതുകിന്റെ മൂക്കിൽ രണ്ടാന പോയേ. കൊച്ചിയിലോരാച്ചിക്കു മീശ മുളച്ചല്ലോ കൊതുകിന്റെ മൂക്കിൽ രണ്ടാന പോയേ. നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ കൃഷ്ണ നാരായണ.
അമ്മൂമ്മ, ഈ വയസ്സുകാലത്ത് ഈ വടിയൊക്കെ ഇടിച്ച് എങ്ങോട്ട് പോവാ?
ആ ഞാൻ മക്കളെ, ഞാനിങ്ങനെ ഈ വീട് മുറിച്ച് കുറുമ്പെല്ലാം കൂടി വരികയായിരുന്നു.
ആ ആ ആ
ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴേ ഇങ്ങനെ ഒരു പത്ത് പേരെ കണ്ടായിരുന്നേ.
അത് ശരി.
ഞാൻ ഇങ്ങനെ ഒന്ന് കയറി വന്നു.
ആ, അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു.
ആൾക്കൂട്ടം കണ്ടപ്പോൾ നമ്മളൊന്ന് കയറി നോക്കിയതാ.
അത് ശരി. എന്നാലേ ഈ വയസ്സുകാലത്ത് ആ വീട്ടിലെങ്ങനെ ഇരുന്നാ പോരെ?
ആ ആ
എന്തിനാ ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുന്നത്?
ഈ വീട്ടിൽ എൻ്റെ എൻ്റെ മക്കളെ ഒന്നും പറയേണ്ട കാര്യമില്ല മക്കളെ.
അതെന്നാ വീട്ടിലെ കുഴപ്പം?
ലാഭപ്പാടെ മൊത്തം നാട്ടുകൂട്ടം കിടക്കല്ലേ.
ആ, ഇതേണ്ട പിള്ളേരെല്ലാം വന്ന് ഞോണ്ടുകയോ മാന്തുകയോ ഒക്കെ ചെയ്യും.
ഏ അതാ പറഞ്ഞ പിള്ളേരുടെ, അതാ നാട്ടുകൂട്ടം കിടക്കല്ലേ.
ആ
അങ്ങോട്ട് കാല് വെക്കാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് കാല് വെക്കാൻ പറ്റത്തില്ല.
ആ, അത് ശരി.
നമ്മളിങ്ങനെ ഇറങ്ങി പോന്നാ
അപ്പൊ വീട്ടിലെങ്ങും ഇരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ട് ഇഞ്ഞ് പോന്നു.
ഒരു നിവൃത്തിയില്ല. ഇങ്ങനെ പോന്നാ ഒന്ന് ഈ പിള്ളേരുടെ നമ്മളെ കയറുന്ന കണ്ടില്ലേ?
ഇങ്ങനെ ആരെ അന്വേഷിച്ചിറങ്ങിയ പോലെ തോന്നുന്നല്ലോ കണ്ടിട്ട്. ആ,
പിള്ളേർക്ക് നമ്മളെ പിള്ളേർക്ക് ഇപ്പോഴും നല്ല സന്തോഷമാണ്.
അത് ശരി.
ഇപ്പം പ്രായമായെങ്കിലും പിള്ളേർ കൊച്ചു പിള്ളേർക്കായാലേ ഏ അതങ്ങനെ ഒന്നുമില്ല.
കണ്ടിട്ട് അത്ര പ്രായമൊന്നും പറയല്ലോ, ഇപ്പഴും ചെറുപ്പമായിട്ടാണല്ലോ തോന്നുന്നത്. അപ്പൊ പ്രായമൊന്നും പറയത്തില്ലല്ലോ. ആ, എന്നിട്ട് എന്നാ പിന്നെ വീട്ടിൽ നിന്ന് പോന്ന്?
ആ ഞാനിങ്ങനെ വീടിനിറങ്ങി പോന്നാ.
ആ,
ഇങ്ങനെ പോന്നപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ വഴിയിലിങ്ങനെ നടന്ന് പോരുമ്പോഴാണ് ഇവിടെ ഇതുപോലെ കാണുന്നത്.
ഓ അത് ശരി.
ആ ആ
എന്നാലേ അമ്മൂമ്മയുടെ ആ ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പൊന്നു മക്കളെ ഒന്നും പറയണ്ട.
ആ
ഞാൻ ചെറുപ്പത്തിൽ നല്ല അനുസരണ, നല്ല വീർത്ത് നല്ല വൃത്തിയുള്ള വളമാരാണ്.
ആ, അത് ശരി, അത് ശരി.
ഏ ഓ നല്ല ജീവിച്ച എന്നെ വിളിച്ച് എൻ്റെ പേര് വിളിച്ച് അന്നേരം ഞാൻ അയൽവക്കത്ത് നമ്മുടെ കോന്നിയുടെ വെച്ചു പോകും.
ഇപ്പോഴത്തെ പോലൊന്നും അല്ല, നല്ല അനുസരണയായിട്ട് ജീവിച്ചതാ. ആഹാ, അതിലൊക്കെ തൊട്ടുള്ളൂ. ആ, അത്രയ്ക്ക് അനുസരണയായിരുന്നു.
അങ്ങനെ നമുക്ക് എന്നാ എന്നാ അറിയോ, അത്
ആ, അത് ശരി. ആ, എന്നിട്ട് അമ്മൂമ്മയുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തില്?
അച്ഛനും അമ്മയൊക്കെ നേരത്തെ മരിച്ചുപോയി.
നേരത്തെ മരിച്ചുപോയി. ആ, പിന്നെ ആരാ വളർത്തിയതൊക്കെ?
ആകെപ്പാടൊരു അമ്മാവൻ എന്ന് പറഞ്ഞ സാമാനമാണ്.
ആ, അമ്മാവൻ. ഓ, അമ്മാവനും അമ്മായിയും ഒക്കെയാ വളർത്തിയത്.
അയ്യോ ഒന്നും പറയാതിരിക്കാനല്ല,
ആ ആ, എന്നിട്ട് അവിടെ സുഖമായിരുന്നോ?
എന്നാ സുഖമാണ്.
ആ
അമ്മാവന്റെ അമ്മാരുടെ കാര്യം നമ്മൾ ഉണ്ടായിരിക്കാമല്ലോ.
ആ
നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം അമ്മാവൻ്റെ കാര്യം നമ്മൾ ഉണ്ടായിരിക്കേണ്ട കാര്യം വല്ലതുണ്ടോ?
ആ, ഓ അത് ശരി.
അമ്മായിക്ക് പ്രായക്കൂടാണ്, അമ്മാവന് പ്രായക്കുറവാണ്.
ആ, അത് ശരി.
ഞാൻ ചെല്ലുമ്പം അവർക്ക് വല്ലതും പറയണോ? വല്ലതും പറയണോ?
ആ,
ഒന്നും പറയണ്ടല്ലോ.
അതേ, അമ്മ അമ്മൂമ്മയുടെ ആ സംബന്ധക്കാരി ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ എന്നാ സംബന്ധം? ഈ കൊച്ചു വഴിപാട് മക്കൾ നമ്മുടെ പിള്ളേരെ ആ നമ്മുടെ പിള്ളേരുടെ ആ പിള്ളേർ സന്തോഷം നമ്മൾ നോക്കി.
ഒരു തരത്തിൽ സമ്മതിക്കല്ലേ?
നമ്മൾ പിള്ളേരെ നമ്മളെ കുഴപ്പം.
ആ
ആ ആ, എന്നാ പറഞ്ഞേ?
ആ ചെറുപ്പത്തിലേ ആ സംബന്ധക്കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ആ, സംബന്ധം പറഞ്ഞാല് മക്കളെ
ആ പണ്ട് വന്നപ്പോ ഇങ്ങനെ പെണ്ണ് കാണാൻ വന്ന കഥയൊക്കെ പറഞ്ഞായിരുന്നു.
എന്തോ?
പണ്ടേ നമ്മളിങ്ങനെ കണ്ടപ്പോ വഴി വെച്ച് കണ്ടപ്പോഴേ അത് മുഴുവൻ പറയാൻ പറ്റിയില്ല.
അയ്യോ, പെണ്ണ് കാണാൻ വന്നായിരുന്നു. അയ്യോ, പെണ്ണ് കാണാൻ വന്നായിരുന്നു.
ആ
ഞാൻ എൻ്റെ വീട്ടിൽ പെണ്ണ് കാണാൻ വരുമ്പോൾ അമ്മാവൻ്റെ വീട്ടിലാണ് വന്നേ.
ആ
അമ്മായി അമ്മായിയല്ലേ ഞാനും ഉണ്ടായിരുന്നു.
ആ ആ
ഇവരാരും ഇല്ലാത്തപ്പോഴാണ് രണ്ടുപേര് കയറി വീട്ടിൽ വന്നു.
ഓ അത് ശരി. ആരാ വന്ന?
ആരാന്ന് എനിക്കറിയില്ലോ.
ആ കേറി വന്നു.
രണ്ടുപേര് കയറി വരുന്ന ഞാൻ കണ്ടായിരുന്നു. ഏ, വീട്ടിൽ കയറി വരുന്ന ഞാൻ കണ്ടായിരുന്നു. ആ
ആ എന്നിട്ട്?
ആ വീട്ടിൽ കയറി വരുന്നത് ഞാൻ കണ്ടായിരുന്നു.
ആ അത് ശരി.
വീട്ടിൽ കയറി വന്നപ്പോൾ ഞാൻ ചുമ്മാ വരുതായിരുന്നു അകത്തേക്ക്.
ആ
വന്നപ്പോ എന്നാ പറയാ, ആ ചെറുക്കനും ചെറുക്കൻ്റെ കാരണവനും.
ഇതൊക്കെയാണേലുവേ അമ്മൂമ്മ ചെറുപ്പത്തിലെ നല്ല തിരുവാതിര കളിയായിരുന്നു കേട്ടിട്ടുണ്ട് പണ്ടൊക്കെ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ തിരുവാ ആ
ഏ ആ നമുക്ക് ആ തിരുവാതിര കളി നോക്കിയാൽ ഇവരൊക്കെ ഇന്ന് കാണട്ടെ, എല്ലാവരും അത് അത് കാണാനായിട്ടാണ് ഇരിക്കുന്നത്. അമ്മൂമ്മയുടെ തിരുവാതിര കണ്ടിട്ട് കുറേ ആയി.
ആണോ ആണോ?
ആ
ആ, നമ്മുടെ തിരുവാതിര കളി
ഇതെന്നാ ഇവരൊക്കെ വന്ന് അമ്മൂമ്മയെ എച്ചയൊക്കെ ചെയ്യുന്നത്?
നമ്മുടെ തിരുവാതിര കളി സുഖം കൊണ്ടാ.
ഏ ആ അത് ശരി.
പിന്നെ അത് വീട്ടുകാരല്ലേ, ഇവര് ഒത്തിരി തിരുവാതിര കളിച്ചിട്ടുള്ളവരല്ലേ.
സുഹൃത്തുക്കളായിട്ടാണ്. ആ ഇ- ഇത്രയും പ്രായമായ അമ്മൂമ്മയോട് ഇങ്ങനെ തുടങ്ങിയാൽ ചോര തീരുള്ളവരെ കണ്ടാ എന്നാ ഇവര്?
പിന്നെ ഇന്നലെ വൈ അല്ല, ഇന്നലെ വൈകിട്ട് ഇന്ന് രാവിലെ ഇന്ന് രാത്രി തന്നെ തിരുവാതിര കളി ശകലം ഉണ്ടായിരുന്നു.
ഏ അത് ശരി.
ഞങ്ങൾ കാണാം കൈകൊട്ടിക്കളി, തിരുവാതിര കളി ഒക്കെ ഞങ്ങൾ കണ്ടുപിടിക്കാറുണ്ട്.
ആ
അയ്യോ, ആര്യശ്രമം സൂചിച്ചില്ല. അപ്പോൾ നമ്മളൊക്കെ നമ്മുടെ തിരുവാതിര സൂചിച്ച് കാണുള്ളായിരിക്കും.
ഓ അത് ശരി.
അതായിരിക്കും നമുക്ക്
നമുക്കൊരു രണ്ട് ചുവട് തിരുവാതിര നോക്കിയാലോ?
നോക്കാൻ. എന്നെ കൊണ്ട് പ്രായം എത്രയായില്ലേ?
ആ എന്നാലും കുഴപ്പമില്ല, ഒരു രണ്ട് ചുവട്.
നിങ്ങളൊന്ന് കൂടാവോ?
ഞ- ഇവരെല്ലാവരും അമ്മൂമ്മയുടെ തിരുവാതിര കാണാനായിട്ട് ഇരിക്കുന്നവരാ.
ഒന്ന് കൂടാവോ?
ആ ഒന്ന് മൂളി തരാം.
നോക്കാം.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി വൃന്ദ സേവിതൻ കൃഷ്ണൻ.
പങ്കജാക്ഷൻ കടൽ വർണ്ണൻ വാസുദേവൻ ജഗന്നാഥൻ നാരദാദി മുനി വൃന്ദ പണ്ഡിതൻ കൃഷ്ണൻ.
ഭാര്യമാരും പതിനാറായിരമെട്ടും ഒരുമിച്ചു സാന്ദ്രമോദം ദ്വാരകയിൽ വസിക്കും കാലം.
ഭാര്യമാരും പതിനാറായിരത്തെട്ടും ഒരുമിച്ചു സാന്ദ്രമോദം ദ്വാരകയിൽ വസിക്കും കാലം.
പത്മനാഭനൊരു ദിനം പങ്കജാക്ഷി രുക്മിണിയെ സാന്ദ്രമോദം വിളിച്ചങ്ങ് അരുളി ചെയ്തു.
പങ്കജാക്ഷനോരോ
ദിനം പങ്കജാക്ഷി
രുക്മിണിയെ സാന്ദ്രമോദം തെളിച്ചങ്ങ് അരുളി ചെയ്തേതോ.
സാരസലോചനെ ബാലെ രുക്മിണി നീ വരികെന്നു സൂതിനായെന്തിരുന്നാലും വൈകരുതേതും.
സാരസലോചനെ ബാലെ രുക്മിണി നീ വരികായ സൂതിനായി വൈകരുതേതോ.
സൂതിനത്ര പരിചയം ഇല്ലെനിക്കു ജീവനാഥ, എങ്കിലും ഞാൻ ഒരു ദിനമായതുപോലെ.
സൂതിനത്ര പരിചയമില്ലെനിക്കു ദേവനാഥ, എങ്കിലും ഞാൻ ചോദ
പാതിരാവും കഴിഞ്ഞല്ലോ, കോഴി കൂവും നാദം കേട്ടു. ഇനിയുള്ള കളി ശേഷം നാളെയാവട്ടെ.
പാതിരാവും കഴിഞ്ഞല്ലോ, കോഴി കൂവും നേരമായി. ഇനിയുള്ള കളി ശേഷം നാളെയാവട്ടെ.